Mahatma Gandhi വധിക്കപ്പെട്ട ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കൊലപാതകിയെക്കുറിച്ചും അയാളുടെ ജാതിയും ഇന്ത്യ മുഴുവൻ അറിഞ്ഞു. അതോടെ ഇന്ത്യ മുഴുവനും, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ ബ്രാഹ്മണന്മാർക്ക് നേരെ വ്യാപകമായി ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടു. വലിയ തോതിൽ ബ്രാഹ്മണർ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ടു. ബോംബെയിലും പൂനെയിലും നാഗ്പൂരിലും മാത്രം ഏതാണ്ട് 30 കോടിയിലധികം നാശനഷ്ടം ബ്രാഹ്മണന്മാരുടെ വീടുകൾ കത്തിച്ച വകയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഗോഡ്സെ ചിത്പാവൻ ബ്രാഹ്മണനായിരുന്നു. അതുകൊണ്ട് കലാപത്തിന്റെ ആദ്യ നാളുകളിൽ ചിത്പാവൻ ബ്രാഹ്മണന്മാർക്ക് നേരെയായിരുന്നു ആക്രമണം. പിന്നീടത് എല്ലാ ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിക്കും നേരെയായി മാറി. ജനക്കൂട്ടം ലോറികളിലെത്തി ആയിരക്കണക്കിന് ബ്രാഹ്മണന്മാരുടെ വീടുകൾ അഗ്നിക്കിരയാക്കി. ബ്രാഹ്മണന്മാരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഫാക്ടറികൾ തീയിട്ട് നാശനഷ്ടമുണ്ടാക്കി. മഹാരാഷ്ട്രയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിൽ നിന്നും ബ്രാഹ്മണർ വംശീയമായി തന്നെ തുടച്ചു നീക്കപ്പെട്ടു. ബ്രാഹ്മണർ നടത്തി വന്നിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്ലാന്റേഷനുകളും തീയിട്ട് കൊള്ളയടിച്ചു. ഈ കലാപകാരികളിൽ മിക്കവരും കോൺഗ്രസുകാരായിരുന്നു. പലരും കോൺഗ്രസിൽ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരും. 2 ദശാബ്ദക്കാലം അഹിംസ പറഞ്ഞു നടന്ന ഗാന്ധിയന്മാർ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായ ഹിന്ദു മഹാസഭയെ ആക്രമിക്കുവാനുള്ള അവസരമായി ഇതുപയോഗിച്ചു. ഹിന്ദു മഹാസഭാ നേതാക്കളുടെ വീടുകളും ഓഫീസുകളും അവർ അഗ്നിക്കിരയാക്കി. പല പ്രവിശ്യകളിലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണന്മാർ മുഖ്യമന്ത്രിമാരായി തുടരുന്നത് കോൺഗ്രസിന്റെ പാവനതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് കോൺഗ്രസുകാർ തന്നെ പറഞ്ഞു നടന്നു. ഏതാണ്ട് 1000 പേരടങ്ങുന്ന സംഘം ദാദറിലെ സവർക്കർ സദനം ആക്രമിച്ചു. പോലീസിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു സവർക്കർ അന്ന് കൊല്ലപ്പെടാതിരുന്നത്. എന്നാൽ ആ ഭാഗ്യം തൊട്ടടുത്ത് താമസിച്ചിരുന്ന നാരായണ റാവു സവർക്കറിനുണ്ടായില്ല. ആൾക്കൂട്ടം അദ്ദേഹത്തെ വലിച്ചിഴച്ച് റോഡിലിട്ടു. കല്ലുകൊണ്ട് തലയ്ക്കും ശരീരത്തിലും ഇടിച്ചിടിച്ച് മൃതപ്രായനാക്കി. തുടർന്ന് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. 1948 ഫെബ്രുവരി 1-നും 5-നുമിടയിൽ ഏതാണ്ട് 25,000-ത്തോളം സ്വയം സേവകരെയും ഹിന്ദു മഹാസഭാ അംഗങ്ങളെയും ഇന്ത്യ ഒട്ടുക്കും അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി 4-ന് RSS നിരോധിക്കപ്പെട്ടു. തൊട്ടടുത്ത ദിവസം സവർക്കറും അറസ്റ്റ് ചെയ്യപ്പെട്ടു. എല്ലാ അറസ്റ്റുകളും നിരോധനവും കരുതൽ നടപടിയായിരുന്നു. ആർക്കുമെതിരെ യാതൊരു ചാർജോ ഗാന്ധിവധവുമായി ബന്ധപ്പെടുത്താവുന്ന തെളിവുകളോ ഉണ്ടായിരുന്നില്ല. സവർക്കറിനെ ആർത്തൂർ റോഡിലെ ജയിലിലാണ് പാർപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിനെ സ്വന്തം ബന്ധുക്കളെയോ ലീഗൽ അഡ്വൈസറിനെയോ കാണുവാൻ അനുവദിച്ചിരുന്നില്ല. 1948 മാർച്ച് 11-ന് സവർക്കറെ ബോംബെയിലെ ചീഫ് പ്രസിഡൻസി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. അന്നാണ് സവർക്കർ ഫോർമലി ഗാന്ധിവധത്തിൽ പ്രതി ചേർക്കപ്പെടുന്നത്. നഥുറാമിനെ ഡൽഹി പോലീസ് ക്രൈം സൈറ്റിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. നഥുറാം പോലീസിന് കൊടുത്ത മൊഴി അനുസരിച്ച് അയാൾ മാത്രമാണ് ഗാന്ധിവധത്തിന് ഉത്തരവാദി.
എന്നാൽ പോലീസ് നാഥുറാമിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ ഡയറി കണ്ടെടുത്തിരുന്നു. അതിൽ തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് വേണ്ടി ചിലവാക്കിയ ചെറിയ ചെറിയ കണക്കുകൾ പോലും എഴുതി സൂക്ഷിച്ചിരുന്നു. ഇത് പോലീസിന് ലഭിച്ച വലിയ ഒരു തെളിവായിരുന്നു. നാഥുറാമിന്റെ കൂട്ടുപ്രതികളിൽ ഒരാളായ ദിഗംബർ ബാഡ്ജിന്റെ അറസ്റ്റായിരുന്നു പോലീസിന് കിട്ടിയ ഗോൾഡ് മൈൻ. ദിഗംബർ ബാഡ്ജ് ഗാന്ധിവധത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പൂനെയിൽ നിന്നുള്ള ഒരു ആയുധ വ്യാപാരി എന്ന നിലയ്ക്ക് പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന അയാൾക്ക് കാണും എന്ന് കരുതിയാണ് പോലീസ് ദിഗംബർ ബാഡ്ജിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്നാൽ ബാഡ്ജ് പോലീസിന്റെ മാപ്പുസാക്ഷിയാവുകയും ഗൂഢാലോചനയിൽ ഏർപ്പെട്ട എല്ലാവരെക്കുറിച്ചും എല്ലാ വിവരങ്ങളും നൽകുകയും ചെയ്തു. അതേ തുടർന്ന് ഗോപാൽ ഗോഡ്സെയും നാരായണ ആപ്തെയും ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത എല്ലാവരും അറസ്റ്റിലായി. ജാനുവരി 20-ന് ആദ്യ വധശ്രമത്തിന് ശേഷം പിടിയിലായ മദൻലാൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ടവരെ കുറിച്ച് ധാരാളം വിവരങ്ങൾ പോലീസിന് നൽകിയിരുന്നു. എന്നാൽ മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധി പറഞ്ഞതുപോലെ 1948 ജാനുവരി 20-നും 30-നും ഇടയിൽ പോലീസ് ചെയ്തതൊക്കെ ഗാന്ധിവധം ഒഴിവാക്കുന്നതിനേക്കാൾ അത് സുഗമമായി നടത്തിയെടുക്കുവാൻ കൊലയാളികളെ സഹായിക്കുന്നതായിരുന്നു. 1948 ഫെബ്രുവരി 27-ന്, അതായത് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടതിന് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേൽ പണ്ഡിറ്റ് നെഹ്റുവിന് അയച്ചൊരു കത്തുണ്ട്. മഹാത്മാഗാന്ധിയുടെ വധത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് അതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സർദാർ പട്ടേൽ ആ കത്തിൽ ചില നിഗമനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഒന്ന്, കേസിനാസ്പദമായ ഗൂഢാലോചന നടക്കുന്നത് ബോംബെ, പൂന, അഹമ്മദ് നഗർ, ഗ്വാളിയർ എന്നീ സ്ഥലങ്ങളിലാണ്. ഒരു തരത്തിലുള്ള ഗൂഢാലോചനയും ഡൽഹിയിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് കേസ് പൂർണ്ണമായും ബോംബെ പോലീസിന്റെ കീഴിലേക്ക് മാറ്റുക. ഇതാണ് പട്ടേലിന്റെ ആദ്യത്തെ സജഷൻ. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ RSSോ ഹിന്ദു മഹാസഭയോ ബാപ്പുവിന്റെ വധത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുവാൻ സാധ്യമല്ല. അവരെ നമ്മൾക്ക് മറ്റു പലതിനും കുറ്റപ്പെടുത്താം, പക്ഷെ ഇതിൽ അവരില്ല. 3, ബാപ്പു വധത്തിന്റെ ഗൂഢാലോചന നമ്മൾ കരുതിയതുപോലെ അത്ര വലുതല്ല. അദ്ദേഹത്തോട് ശത്രുത പുലർത്തിയിരുന്ന ഒരു ചെറിയ സംഘം നടത്തിയ ഗൂഢാലോചനയാണത്. 4, മഹാത്മാഗാന്ധി ബാപ്പു മുഹമ്മദ് അലി ജിന്നയുമായി പാകിസ്ഥാൻ വിഭജനം ചർച്ച ചെയ്യുവാൻ പോയതാവണം ഗൂഢാലോചനയുടെ തുടക്കം എന്നും അതേ കത്തിൽ പട്ടേൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്രകാരം സംശയിക്കുവാൻ കാരണം, മഹാത്മാഗാന്ധിയെ ഗോഡ്സെയും കൂട്ടരും വാർധയിൽ വെച്ച് ചർച്ചയ്ക്ക് പോകുന്നതിൽ നിന്നും തടയുവാനൊരു ശ്രമം നടത്തിയിരുന്നു. ഗാന്ധിവധത്തിന്റെ അന്വേഷണം തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഭരണകൂടം ഉപയോഗിച്ചതിന്റെ പല ഉദാഹരണങ്ങളും കാണുവാൻ സാധിക്കും. ഗാന്ധിവധത്തെക്കുറിച്ചുള്ള ഒരു ആധികാരിക ഗ്രന്ഥമാണ് മനോഹർ മൽഗാവങ്കറുടെ the men who killed Gandhi എന്ന പുസ്തകം. അതിൽ അദ്ദേഹം പറയുന്നത്, സവർക്കറാണ് ഗാന്ധിവധത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് വരുത്തി തീർക്കുവാൻ ആർക്കൊക്കെയോ വലിയ താല്പര്യമുണ്ടായിരുന്നു. സവർക്കറെ പ്രതി ചേർത്താൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ചിലർക്കെങ്കിലും സന്തോഷമാകും എന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പരക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. ഗോപാൽ ഗോഡ്സെയുടെ ഓർമ്മക്കുറിപ്പുകളിൽ സാവർക്കർക്കെതിരെ മൊഴി കൊടുക്കാത്തതിന് നേരിടേണ്ടി വന്ന പോലീസ് പീഡനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ ദിഗംബർ ബാഡ്ജ് പോലീസിന്റെ മാപ്പുസാക്ഷിയാവാനും സാവർക്കർക്കെതിരെ മൊഴി കൊടുക്കുവാനുള്ള പ്രധാന കാരണം പോലീസിന്റെ പീഡനങ്ങളായിരുന്നുവെന്ന് ഗോപാൽ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നുണ്ട്. പോലീസിന്റെ മാപ്പുസാക്ഷിയായതിനു ശേഷം ദിഗംബർ ബാജിനോടുള്ള പോലീസിന്റെ സമീപനം പാടെ മാറി. അയാൾക്ക് ഇറച്ചിയും മുട്ടയും മധുരവും സിഗരറ്റും മദ്യവും കൂടാതെ ഒരു സ്റ്റൈപ്പൻഡും ജയിലിൽ പോലീസ് കൊടുത്തു തുടങ്ങി. ബാഡ്ജിന്റെ വേലക്കാരനും കൂട്ടുപ്രതിയുമായിരുന്ന ശങ്കറിനും ഏതാണ്ട് ഇതേ സൗകര്യങ്ങളൊക്കെ പോലീസ് ജയിലിൽ ചെയ്തു കൊടുത്തു. ഗാന്ധിവധത്തിന്റെ അന്വേഷണത്തിനിടയിൽ പല സാക്ഷികളുടെ കയ്യിൽ നിന്നും പോലീസ് സാവർക്കർക്കെതിരെ മൊഴികൾ എഴുതി വാങ്ങിച്ചിരുന്നു. എന്നാൽ ഈ മൊഴികളൊക്കെ തന്നെ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതാണെന്ന് വ്യക്തമാക്കും വിധം പരസ്പരം വൈരുദ്ധ്യങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൊഴികളൊന്നും നിയമത്തിന് മുന്നിൽ നിലനിന്നുമില്ല. സാവർക്കറുടെ പേര് ഗാന്ധിവധവുമായി ബന്ധപ്പെടുത്തി ആദ്യമായി ഒരു പോലീസ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് പൂനെയിലെ പ്രൊഫസർ ജഗദീഷ് ചന്ദ്ര ജെയിനാണ്. പ്രൊഫസർ ജഗദീഷ് ചന്ദ്ര ജെയിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒരു ചെറിയ വിവരണം ഇവിടെ നൽകാം. ജാനുവരി 20-ന് ബിർള ഹൗസിൽ നടന്ന ആദ്യ വധശ്രമത്തിൽ മഹാത്മാഗാന്ധിക്ക് നേരെ ബോംബെറിഞ്ഞ വ്യക്തിയാണ് മദൻലാൽ പഹ്വ. ഇയാൾ കുറച്ചുനാൾ പ്രൊഫസർ ജഗദീഷ് ചന്ദ്ര ജെയിനിന്റെ പുസ്തകങ്ങൾ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്നു. മഹാത്മാഗാന്ധി വധത്തിനു വേണ്ടി ഡൽഹിയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് മദൻലാൽ പ്രൊഫസർ ജെയിനെ ചെന്ന് കണ്ടിരുന്നു. താനും ഒരു സംഘം ആൾക്കാരും ഒരു പ്രധാന നേതാവിനെ വധിക്കുവാൻ ഡൽഹിയിലേക്ക് പോവുകയാണെന്ന് പ്രൊഫസർ ജെയിനോട് പറയുകയും ചെയ്തു. പ്രൊഫസർ ജെയിൻ അന്നത് അത്ര കാര്യമായി എടുത്തില്ല. മദൻലാൽ പാകിസ്ഥാനിൽ നിന്ന് ഓടി വന്ന ഒരു അഭയാർത്ഥിയായിരുന്നു. ഒരു അഭയാർത്ഥിയുടെ സ്വാഭാവിക മനോഭാവമായ പ്രൊഫസർ ജെയിൻ മദൻലാൽ പറഞ്ഞതിനെ കരുതിയുള്ളൂ. എന്നാൽ ജാനുവരി 20-ന് നടന്ന വധശ്രമത്തിൽ മദൻലാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ പ്രൊഫസർ ജെയിൻ തനിക്കറിയാവുന്ന വിവരങ്ങൾ അധികാരികളെ അറിയിക്കുവാൻ മുൻപോട്ട് വന്നു. പോലീസിന് മുൻപിൽ മൊഴി കൊടുക്കുന്നതിന് പകരം പ്രൊഫസർ ജെയിൻ ചെയ്തത് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായിരുന്ന സർദാർ പട്ടേലിനെയും ബോംബെ ചീഫ് മിനിസ്റ്ററായിരുന്ന BG ഖേറിനെയും നേരിട്ട് കാണുവാൻ ശ്രമിച്ചു. സർദാർ പട്ടേൽ അന്ന് ബോംബെയിലുണ്ടായിരുന്നു. എന്നാൽ ഇവരെ രണ്ടുപേരെയും കാണുവാൻ പ്രൊഫസർ ജെയിന് സാധിച്ചില്ല. അതുകൊണ്ട് ഖേറിന്റെ നിർദ്ദേശപ്രകാരം ബോംബെ ആഭ്യന്തരമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയെ കണ്ട പ്രൊഫസർ ജെയിൻ തനിക്കറിയാവുന്ന വിവരങ്ങൾ ധരിപ്പിച്ചു. മൊറാർജി ദേശായിയുടെ നിർദ്ദേശപ്രകാരം ബോംബെ പോലീസ് പ്രൊഫസർ ജെയിന്റെ സാക്ഷിമൊഴി രേഖപ്പെടുത്തി. പ്രൊഫസർ ജെയിന്റെ ആദ്യ മൊഴിയിൽ സാവർക്കറെ കുറിച്ച് യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രൊഫസർ ജെയിൻ അന്വേഷണത്തിൽ ഉടനീളം തന്റെ സാക്ഷിമൊഴികൾ മാറ്റിക്കൊണ്ടേയിരുന്നു.
ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് മദൻലാലും കാർക്കറയും സാവർക്കറെ കണ്ടിരുന്നതായി മദൻലാൽ തന്നോട് പറഞ്ഞതായി പ്രൊഫസർ ജെയിന്റെ പിന്നീടുള്ള മൊഴികളിൽ രേഖപ്പെടുത്തിയതായി കാണാം. പോലീസ് സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള ഇത്തരം സാക്ഷിമൊഴികൾ ഒന്നും തന്നെ നിയമത്തിന് മുന്നിൽ നിലനിന്നില്ല എന്നതാണ് വാസ്തവം. അതിനെക്കുറിച്ച് ഗാന്ധിവധത്തിന്റെ വിചാരണയെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ കൂടുതലായി പറയാം. സാവർക്കറെ മാത്രമല്ല, ഗാന്ധിയൻ മാർഗത്തെ എതിർത്തിരുന്ന കോൺഗ്രസുകാരുടെ പ്രതിച്ഛായയെ നശിപ്പിക്കാനും കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ശ്രമങ്ങളുണ്ടായി. നാരായൺ ഭാസ്കർ ഖേർ, അദ്ദേഹം സെൻട്രൽ പ്രൊവിൻസിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. മഹാത്മാഗാന്ധിയുമായും പണ്ഡിറ്റ് നെഹ്റുവുമായും ആശയപരമായ ധാരാളം എതിർപ്പുകൾ ഉണ്ടായിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ഖേർ. ഗാന്ധി വധത്തെ തുടർന്ന് അറസ്റ്റിലായ ഒരു ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്നു ഗിരിധർ ശർമ്മ. അയാൾക്കെതിരെ മൂന്നാം മുറ പ്രയോഗിച്ച് ഖേറിനെതിരെ മൊഴി കൊടുക്കുവാൻ പോലീസ് ശ്രമിച്ചു. ഇത് നാരായൺ ഭാസ്കർ ഖേർ തന്നെ തന്റെ ആത്മകഥയിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. 1948 മെയ് മാസം സർദാർ പട്ടേൽ ശ്യാമപ്രസാദ് മുഖർജിക്ക് അയച്ച കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സാവർക്കറെ പ്രതി ചേർക്കണമോ വേണ്ടയോ എന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് വേണം തീരുമാനിക്കേണ്ടത് എന്നും അതിൽ സാവർക്കറുടെ രാഷ്ട്രീയം കടന്നുകൂടരുത് എന്നും ഗാന്ധിവധം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാവർക്കറെ പ്രതി ചേർക്കണം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കരുതുന്നുവെങ്കിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നതിന് മുൻപ് അത് എന്നോട് ഡിസ്കസ് ചെയ്യണം എന്ന് ഞാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു സംഘടന എന്ന നിലയിൽ ഹിന്ദുമഹാസഭയ്ക്ക് ഗാന്ധിവധത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് ഞാനും കരുതുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാ ഹിന്ദുമഹാസഭ പ്രവർത്തകരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുവാൻ തീരുമാനിച്ചു. Thank you so much. Vande Mataram.